ദ്രുതകർമ്മ സേനകളിലെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ തസ്തികയും ആയുധങ്ങളും അനുവദിക്കണമെന്ന് കേരള ഫോറസ്റ്റ് സ്റ്റാഫ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. എൻ സി പി എസ് സംസ്ഥാന അധ്യക്ഷനും മുൻമന്ത്രിയുമായ പി സി ചാക്കോ കൺവെൻഷൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
ദ്രുതകർമ്മ സേനകളിൽ ഡെപ്യൂട്ടി റെയിഞ്ച് ഓഫീസർ തസ്തികയും ആയുധങ്ങളും അനുവദിക്കണമെന്ന് മലയാറ്റൂരിൽ നടന്ന കേരള ഫോറസ്റ്റ് സ്റ്റാഫ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. എൻ സി പി എസ് സംസ്ഥാന അധ്യക്ഷനും മുൻ മന്ത്രിയുമായ പി സി ചാക്കോ കൺവെൻഷൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. കൺവെൻഷനിൽ പുതിയ അംഗങ്ങൾക്ക് സ്വീകരണവും മനുഷ്യ വന്യജീവി സംഘർഷവും പരിഹാരവും എന്ന വിഷയത്തിൽ സെമിനാറും നടത്തി. കാലാവസ്ഥാ വ്യതിയാനം ലോകത്താകമാനം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ വനസമ്പത്ത് കാത്തു സംരക്ഷിക്കേണ്ടത് ഏറെ പ്രാധാന്യമർഹിക്കുന്നുവെന്നും കേരളത്തിലെ വനസമ്പത്ത് സംരക്ഷിക്കുന്ന വിഷയത്തിലും അത് വിവേകപൂർവകമായി ഉപയോഗിക്കുന്ന വിഷയത്തിലും ഒരു ശക്തമായ നയം ഉണ്ടാകണമെന്നും അതിന് രൂപം നൽകാൻ ഉദ്യോഗസ്ഥരുടെ ജില്ലാ സമ്മേളനത്തിലെ ചർച്ചകളിലൂടെ കഴിയട്ടെയെന്നും പി സി ചാക്കോ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലാതെ പെരുമാറാനും, കേരളത്തിന്റെ വനസമ്പത്ത് ഏറ്റവും വലിയൊരു ദേശീയ സമ്പത്താണ് എന്ന വിശ്വാസത്തോടുകൂടെ വനത്തെ സംരക്ഷിക്കുക, വനത്തിന്റെ എക്സ്പ്ലോയിറ്റേഷൻ വിവേകപൂർണമായി സാമ്പത്തികമായി നടത്തുക, ഇത് രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഈ ഗൗരവപൂർണമായ കാര്യങ്ങൾ നിർവഹിക്കാൻ പരിശീലനം സിദ്ധിച്ച ആളുകളാണ് ഫോറസ്റ്റ് സ്റ്റാഫ് അസോസിയേഷന്റെ അംഗങ്ങൾ.
കെ എഫ് എസ് എ ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ എച്ച് നൌഷാദ് അധ്യക്ഷത വഹിച്ചു. കെ എഫ് എസ് എ സംസ്ഥാന പ്രസിഡന്റ് വിജി പി വർഗീസ് മുഖ്യാതിഥിയായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന വനം വകുപ്പിലെ വനസംരക്ഷണ വിഭാഗം ജീവനക്കാർക്ക് അവധി ദിവസങ്ങളിൽ ജോലി ചെയ്യുന്നതിന് പകരം അവധി അനുവദിക്കണമെന്നും പുതുതായി അനുവദിച്ച ദ്രുതകർമ്മ സേനകളിലേക്ക് ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ തസ്തിക അനുവദിക്കണമെന്നും ആർ ആർ ടികളുടെ പ്രവർത്തനത്തിന് ആവശ്യമായ ടൂൾ റൂം ഓഫീസും ഉപകരണങ്ങളും ലഭ്യമാക്കണമെന്നും സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സമ്മേളനത്തിൽ പുതിയ അംഗങ്ങൾക്ക് സ്വീകരണവും നൽകി. മനുഷ്യ വന്യജീവി സംഘർഷവും പരിഹാരവും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ കെ എഫ് എസ് എ സംസ്ഥാന ജനറൽ സെക്രട്ടറി ദിൽഷാദ് എം വിഷയാവതരണം നടത്തി. ബയോളജിസ്റ്റ് അർജുൻ സി പി സെമിനാറിൽ ക്ലാസ് എടുത്തു. എൻ ജി ഇ എ സംസ്ഥാന secretary Sineesh Paul, K F S A സംസ്ഥാന vice president giver V J, secretary Vineetha P V, ജില്ലാ secretary Jafar V I, treasurer Aravind C Velayudhan എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ അരുൺകുമാർ C president, Vineetha P V acting president, Jafar V I secretary, Aravind C Velayudhan treasurer, Noushad E H, Krishnendu T S vice പ്രസിഡന്റ്മാർ, Sebastian M X, Arsha P Antony joint സെക്രട്ടറിമാർ എന്നിവരെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. News desk, K C V news.